ആനപ്പന്തി പാലം നിർമ്മാണം ഉടൻ പൂർത്തിയാക്കണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് കുന്നോത്ത് ഫൊറോന ആവശ്യപ്പെട്ടു. ആറേഴ് മാസം മുൻപ് നിർമ്മാണം ആരംഭിച്ച ആനപ്പന്തി പാലത്തിന്റെ പ്രവൃത്തി കാലവർഷം എത്താറായിട്ടും പൂർത്തിയാകാത്തതിൽ പ്രതിഷേധം ഉയരുകയാണ്. മലയോര മേഖലകളെ കോർത്തിണക്കി മലയോരത്തിന്റെ മടിത്തട്ടിലൂടെ കടന്നുപോകുന്ന മലയോര ഹൈവേയിലെ ആനപ്പന്തി പാലം നിർമ്മാണം ഉടൻ പൂർത്തിയാക്കണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് കുന്നോത്ത് ഫൊറോന. ആറേഴ് മാസം മുൻപ് നിർമ്മാണം ആരംഭിച്ച ആനപ്പന്തി പാലം കാലവർഷം തുടങ്ങാറായിട്ടും പ്രവൃത്തി പൂർത്തിയാകാത്തതിൽ നാട്ടുകാരുടെയും പ്രദേശവാസികളുടെയും അഭ്യർത്ഥന തുടർന്ന് കത്തോലിക്ക കോൺഗ്രസ് പ്രതിഷേധം അറിയിക്കുകയായിരുന്നു. എത്രയും വേഗം പ്രവൃത്തി പൂർത്തിയാക്കിയില്ലെങ്കിൽ വെള്ളരിക്കുണ്ട്, ചെറുപുഴ, തേർത്തല്ലി, ആലക്കോട് മുതൽ ഇങ്ങോട്ട് കൊട്ടിയൂർ, വയനാട് വരെയുള്ള മലയോരത്തെ മുഴുവൻ ജനതകളുടെയും സഞ്ചാരത്തെ ബാധിക്കുമെന്നും യോഗം ഉദ്ഘാടനം ചെയ്ത ഫാദർ സേവ്യർ തേലക്കാട്ട് പറഞ്ഞു.
പണം കിട്ടാൻ വേണ്ടി സാധാരണക്കാരനെ ഇവിടെ ഒറ്റപ്പെടുത്താനായിട്ടുള്ള ശ്രമങ്ങൾ ഏത് വിധേനയും തടയുമെന്നുള്ളൊരു മുന്നറിയിപ്പ് ആദ്യമേ തന്നെ ഇവിടുത്തെ അധികാരികൾക്കും രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കെല്ലാം കൊടുക്കുക. കാരണം ഇത് ഞങ്ങളുടെ വേണ്ടപ്പെട്ട ഒരു പാലമാണ്. കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ് നമുക്കറിയാം, വെൺപുഴ പാലം മഴക്കാലത്ത് ആ നാട്ടിലെ ജനങ്ങൾ ഒറ്റപ്പെട്ടു പോയി. അവർ പൊളിച്ചിട്ടു. വാഗ്ദാനം കൊടുത്ത എന്താണ്? 6 മാസത്തിനുള്ളിൽ പാലം എന്നുള്ളതാണ്. ഈ വാഗ്ദാനം തന്നില്ല അല്ലെങ്കിൽ പൂർത്തിയാക്കിയില്ല എന്നുള്ളതാണ് ഞങ്ങൾ തിരിച്ചറിയുന്നത്. ഇനിയിപ്പോ 2 മാസം കൂടിയുള്ളൂ വലിയ പെരുമഴക്കാലം വരാനായിട്ട്. അപ്പൊ അതിനു മുമ്പ് ഇത് പണി പൂർത്തിയാക്കി യുദ്ധകാല അടിസ്ഥാനത്തിൽ നടത്തിയാൽ മാത്രമേ ഇത് പൂർത്തിയാവുള്ളൂ. കാരണം ഇതിന്റെ ക്യൂറിംഗ് പീരീഡൊക്കെ ഉണ്ട്. മെയിൻ സ്ലാബ് പണിത് കഴിഞ്ഞാൽ ഒരു 10-22 ദിവസത്തേക്ക് ക്യൂറിംഗ് പീരീഡ് ഉണ്ട്. അതുപോലെ അതിന്റെ പണികൾ പകുതി ആയിട്ടേ ഉള്ളൂ. 2 പില്ലർ അപ്പുറത്തും ഇപ്പുറത്തും വെച്ചു എന്ന് വിചാരിച്ചൊരു പാലമായില്ല. പ്രധാനപ്പെട്ട അതിന്റെ സ്ലാബുകളും അതിന്റെ മറ്റുള്ള ഗേഡറുകളിലെല്ലാം സംഘടിപ്പിക്കുക അല്ലെങ്കിൽ ഫിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അത് ചെയ്യാതെ വെറുതെ ഒരു പാലം 2 തൂണുകൾ മാത്രമാക്കിയിട്ട് 2 പണിക്കാരെയും വെച്ച് തെറ്റാണെന്ന് അറിയിക്കാൻ വേണ്ടി കൂടെയാണ് ഇന്ന് ഈ വിശുദ്ധ കുർബാന കഴിഞ്ഞ സമയത്ത് നമ്മുടെ നാട്ടിലെയും അതുപോലെ തന്നെ കുന്നോത്ത് വരെ അതുപോലെ തന്നെ അങ്ങാടിക്കടവിലൊക്കെയുള്ള പ്രവർത്തകർ, AKCയുടെ പ്രവർത്തകർ ഇവിടെ വന്ന് ഇവിടെ ഈ ധർണ സമരം നടത്തുക. ഇതൊരു സൂചനയാണ്, ഞാൻ നേരത്തെ പറഞ്ഞു. ഇനി സൂചനകളെ, കാലത്തിന്റെ ചുവരെഴുത്തുകളെ വ്യാഖ്യാനിക്കാനോ അല്ലെങ്കിൽ തിരിച്ചറിയാനോ സാധിക്കാത്ത അധികാരവർഗത്തിന് തീർച്ചയായിട്ടും നേരിട്ട് തന്നെ സമരമാർഗങ്ങളിലേക്ക് AKCC അതുപോലെ തന്നെയുള്ള ഈ ഇടവക സമൂഹവും ഈ നാടും മുമ്പോട്ട് പോകുമെന്നുള്ള കാര്യം ഒരിക്കൽ കൂടെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇത് ഞങ്ങളുടെ നാടിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. മാത്രമല്ല, നാടിന്റെ മാത്രമല്ല, ഇത് മലയോര ഹൈവേ ആണ്. ഇവിടുന്നാണ് ചെറുപുഴയിലേക്കൊക്കെ പോകാനുള്ള പ്രധാനപ്പെട്ട റോഡാണിത്. അപ്പൊ അത് നഷ്ടപ്പെടുത്തിയാൽ, അതിനെ ഒറ്റപ്പെടുത്തിയാൽ പ്രതിഷേധങ്ങൾ കനക്കുമെന്നുള്ള കാര്യം ഇവിടെ മേൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഞാനും ഒരിക്കൽ കൂടെ ഓർപ്പിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് മഴക്കാലത്തിനും എത്രയും പെട്ടെന്ന് യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇതിന്റെ പണി പൂർത്തിയാക്കണം. അതിന് ഗവൺമെന്റ് അല്ലെങ്കിൽ ഗവൺമെന്റ് മെഷീനറികൾ, ഉദ്യോഗസ്ഥന്മാര്, കരാറുകാര് എത്രയും വേഗം ഇതിന്റെ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള കാര്യം ഓർപ്പിക്കുകയാണ്.
എത്രയും വേഗം പ്രവൃത്തി പൂർത്തീകരിച്ച് പാലം ഗതാഗതത്തിന് തുറന്നുകൊടുത്തില്ലെങ്കിൽ പ്രത്യക്ഷ സമരപരിപാടികളുമായി രംഗത്തിറങ്ങുമെന്ന് global working member Benny Puthiyampuram പറഞ്ഞു. ധർണാ സമരത്തിൽ ഫൊറാന പ്രസിഡന്റ് മാത്യു വെള്ളംകോട്ട്, അഡ്വക്കേറ്റ് ഷീജ സെബാസ്റ്റ്യൻ, അൽഫോൺസ് കളപ്പുര, ഷാജു ഇടശ്ശേരി, ഷിബു കുന്നപ്പള്ളി, ജോസ് കുഞ്ഞുതടത്തിൽ, ലിസി തോമസ്, ബേബി കാശാൻകാട്ടിൽ, സെബാസ്റ്റ്യൻ കക്കാട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. പ്രതിഷേധ റാലിക്ക് വിവിധ യൂണിറ്റുകളിൽ നിന്നെത്തിയ തോമസ് കാഞ്ഞമല, ജെയിംസ് കൊച്ചുമുറി, ബിബിൻ കാരക്കാട്ട്, ജോഷി കാഞ്ഞമല, ജോസഫ് ഞാറക്കുളം, തോമസ് വലിയതൊട്ടി തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.